തലശ്ശേരിയിൽ ബസ് യാത്രയ്ക്കിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട യാത്രക്കാരിക്ക് തുണയായി ബസ് ജീവനക്കാർ. തലശ്ശേരി പാനൂർ വിളക്കോട്ടൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ആയില്യം ബസ്സിലെ ജീവനക്കാരാണ് കുഴഞ്ഞു വീണ സ്ത്രീയെ ആശുപത്രിയിൽ എത്തിച്ചത്.
കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് തലശ്ശേരി പാനൂർ വിളക്കോട്ടൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ആയില്യം ബസ്സിൽ യാത്രക്കാരിക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. ബസ് കീഴന്തിമുക്കിൽ എത്തിയപ്പോൾ മുൻവശത്ത് ഇരിക്കുകയായിരുന്ന യാത്രക്കാരി കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ ബസ് ജീവനക്കാർ യാത്രക്കാരിയുമായി ഇന്ദിരാഗാന്ധി ആശുപത്രിയിലെത്തി.
ജീവശ്വാസമായി ഉയരിന്റെ ഈണമായി സിരയിൽ അറിയുന്ന പ്രാണന്റെ കനിവിന് മനസ്സിൽ മധുരം ചൊരിയാൻ നീ വരൂ. ഹൃദയം കുളിരായി തഴുകും തെന്നൽ. ധീര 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 ധീര.
Bus driver Nijil Manohar, conductor TM Shinoj, cleaner Yadukrishna എന്നിവർക്കൊപ്പം മറ്റ് സഹയാത്രികരും ചേർന്നായിരുന്നു യുവതിയെ ആശുപത്രിയിലെത്തിച്ചത്. ഒരു മനുഷ്യജീവൻ രക്ഷിക്കാനായതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ബസ് ജീവനക്കാരും പറഞ്ഞു.
കാര്യങ്ങൾ 2:40-ന്റെ ഇടുന്ന ട്രിപ്പിലാണ് ഒരു ബസ് വിടാൻ നോക്കുമ്പോൾ ബസ്സിലേക്ക് കയറിയത്. അപ്പോൾ നേരെ ഒരു മുമ്പിൽ പെട്ടി സീറ്റുമ്മലാണ് അവരിരുന്നത്. അപ്പോൾ ഞാനന്ന് ടിക്കറ്റ് മുറിക്കുന്നത് മഞ്ഞോടി എത്താനാകുമ്പോൾ അവർ കമ്പി പിടിച്ചിട്ട് കിടന്നിട്ടേനുള്ളത്. അപ്പോൾ ആടെ എത്തി അവരെ ചേച്ചി വിളിച്ച് ടിക്കറ്റിന് വേണ്ടി വിളിച്ചപ്പോൾ അവർ അനങ്ങുന്നില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ച് അനങ്ങുന്നില്ല. അപ്പോൾ ഞാൻ ഇവരെ പൊക്കിയെടുത്തപ്പോൾ ബോധമില്ലാണ്ട്, കണ്ണൊക്കെ അടിച്ച് ബോധമില്ലാണ്ട് എന്നുള്ളത്. അപ്പോൾ യദുവിനാണ് ഡ്രൈവർ. യദുവിനോട് ഞാൻ പറഞ്ഞു ഹോസ്പിറ്റലിന്റെ അടുത്തെത്തി, ഇനി ഹോസ്പിറ്റലിലേക്ക് കയറ്റിക്കോന്ന് പറഞ്ഞു. വണ്ടി ഹോസ്പിറ്റലിലേക്ക് കയറ്റി കാഷ്വാലിറ്റിയിൽ അവരെ ആക്കി. അപ്പോൾ യാത്രക്കാരൻ സഹകരിച്ചിന്, ഹോസ്പിറ്റലുകാർ നല്ല രീതിയിൽ സഹകരിച്ചിന്. ഹോസ്പിറ്റലുകാർ നമ്മൾ എന്റെ പേരും നമ്പർ എഴുതി, പിന്നെ അവിടുന്ന് അവരെ ആങ്ങളേനെ വിളിച്ച്, പിന്നെ വേറൊരു കുടുംബക്കാരെ ഇത് വിളിച്ചാലോ അവർ പറഞ്ഞ് ബസ് വെക്കണ്ട പോയിക്കോ, ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞു.
ബസ് ജീവനക്കാരുടെ സംയോജിതമായ പ്രവൃത്തിയെ യാത്രക്കാരും പൊതുജനങ്ങളും ഉൾപ്പെടെ ഏറെ അഭിനന്ദിച്ചു. News bureau, Thalassery.